അന്ന് നമ്മൾ പാവയെ അവതരിപ്പിക്കുമ്പോഴേ പൾപ്പ് അരച്ച് 2-3 ദിവസം എടുത്ത് ഉണക്കി ഉലുവയൊക്കെ ചേർത്ത് അരച്ച് അങ്ങനെയായിരുന്നു കഥാപാത്രങ്ങളെ ഉണ്ടാക്കിയിരുന്നത്. ആ കാലഘട്ടത്തിലുണ്ടാക്കിയ ഒരു ടെക്നിക്കാണ്, ഒരു പ്രധാന കഥാപാത്രമായിരുന്നു കുറുക്കൻ. അതിതുപോലെ കുട്ടി ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് തലയൊക്കെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കളിപ്പിക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ രണ്ടുപേരിലുമൊക്കെ ഇട്ട് ഇതിനൊരു വ്യാകരണമുണ്ട്, ഇതിൻ്റെ ചലിപ്പിക്കലിൽ മുന്നോട്ട് വരുന്നതിൽ, സ്റ്റേജിലേക്ക് വരുന്നതിൽ, പോകുന്നതിലൊക്കെ. അതൊന്നും ഇപ്പം ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ ഇതായിരുന്നു പണ്ടത്തെ രീതി. നമ്മൾ ഈ ചെവി മാത്രമാണ് ഒരു പുതിയ സാധനം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. EP sheet എന്ന് പറയും. പാക്കിംഗ് ആയിട്ട് ഉപയോഗിക്കുന്ന പല സാധനങ്ങളും വാങ്ങിക്കും, പാക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് EP sheet എന്ന് പറയുന്നത്. ചെവിയായിട്ട് പണ്ട് ഇവിടെ നെടുങ്ങോലത്ത് ക്യാമ്പ് നടന്നപ്പോൾ ഞങ്ങളൊരു കരടിയെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ചെവി വേണമല്ലോ, കുഞ്ഞികൃഷ്ണന്മാർ ഒരു വഴിക്കും ഞാൻ വേറൊരു വഴിക്കും ഇങ്ങനെ പോയി. അപ്പോൾ എനിക്കൊരു മാങ്ങേണ്ടി കിട്ടി. അത് രണ്ടായിട്ട് കീറിയിട്ട് ചെവി വെച്ചപ്പോൾ കറക്റ്റ് അതിലൊരു രോമമൊക്കെ ഉണ്ട്. അങ്ങനെ അതുപോലെ ഞങ്ങൾക്ക് ഈ മുള്ളൻ പന്നിയെ വേണം, എന്ത് ചെയ്യും? ഞാൻ ഒരു വഴിക്കും പുള്ളി ഒരു വഴിക്കും പോയി. അങ്ങനെ ഞങ്ങൾക്ക് ഒരു കുപ്പിയും കുറച്ച് ഈ കൂൾ ഡ്രിങ്ക്സിൻ്റെ എന്താ പറയുന്ന ആ സാധനം, സ്ട്രോ വെച്ചുണ്ടാക്കി. വേറൊരാൾ ക്രാഞ്ഞിലെടുത്തു. ഇങ്ങനെ ഞങ്ങൾ എക്സ്പെരിമെൻറ്റ് ചെയ്തിട്ടാണ് പുതിയ പുതിയ സാധനങ്ങൾ അന്ന് ഞങ്ങൾ ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോഴേ ഇതിനൊരുപാട് സമയമെടുക്കുമെന്നുള്ളത് കൊണ്ട് ഇതാ ഇപ്പൊ പുതിയൊരു മെറ്റീരിയൽ വെച്ച് നമ്മൾ ഉണ്ടാക്കി നോക്കി. പുതിയൊരു മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ വെറും സ്പോഞ്ച് ഉണ്ടല്ലോ, ഒരു സ്പോഞ്ച്. ഇതുകൊണ്ടുള്ളൊരു ഗുണം എന്താണെന്ന് പറഞ്ഞാൽ മറ്റേ 4 ദിവസം എടുക്കും മിനിമം നല്ല വേനൽക്കാലത്ത് ഒരു പാവ ഉണ്ടാക്കാനെങ്കിൽ ഇത് 1 മണിക്കൂർ കൊണ്ട് നമുക്ക് ഈ പാവയെ, പ്രത്യേകിച്ച് ഇവിടെ ചിത്രകാരന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് 1 മണിക്കൂർ കൊണ്ട് ഇത് നല്ല ഫിനിഷ് ചെയ്തെടുക്കാം. പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുക്കും ഇതാ ചെയ്ത്. ഇതിന് ഒരു ഗുണമുള്ളത്, ഞെക്ക് കൊണ്ടാലും കുഴപ്പമില്ല, അമുങ്ങിയാലും കുഴപ്പമില്ല, വീണ്ടും പഴയതുപോലെ ഇരിക്കും. നിർമ്മിക്കാൻ വളരെ എളുപ്പം, നല്ല ഫിനിഷിങ്ങും ഉണ്ട് അല്ലേ? മറ്റേ ഒത്തിരി പെയിൻ്റൊക്കെ ചെയ്യേണ്ടത് ഒരു പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. വെറും സ്പോഞ്ച് വാങ്ങിച്ച് വെച്ച് ഇവിടെ മാത്രം കളറുള്ള വേറൊരു സ്പോഞ്ച് വെച്ച് നമുക്ക് വെക്കാനും എടുക്കാനും ഒക്കെ ഒരു ഭംഗി വരും. നല്ലൊരു സാധനമാണോ? അപ്പം പുതിയ നിർമ്മാണ മെറ്റീരിയലാണ്. നമുക്ക് 1 മണിക്കൂർ കൊണ്ട് മാക്സിമം ഒരു പാവെ, അതാണ് ഒരു ടെക്നിക്കുണ്ട്. ഈ വെറും ഒരു സ്പോഞ്ച് ഇവിടെ സാറ് കീറിയ കടലാസിൻ്റെ ഇപ്പം ഇവിടെ കാണിച്ചില്ലേ, അതിൻ്റെ പകുതി വലിപ്പമുള്ള ഒരു സ്പോഞ്ച് മതി. ഒരു 6 ഇഞ്ച് 6 ഇഞ്ച് നീളമുള്ള ഒരു സ്പോഞ്ച് കൊണ്ട് നമുക്ക് ഇതുണ്ടാക്കാനും പറ്റും. വളരെ കുറവാണ്. ഒരു ടെക്നിക്കുണ്ട് ഉണ്ടാക്കാൻ, വെറുതെ ചെയ്യുന്നതാണ്. അത് നമ്മൾ ഏതെങ്കിലും ഒരു ക്യാമ്പിൽ വെച്ച് പഠിപ്പിക്കാം, ചെയ്തെടുക്കും. ഇത്തിരി പശയും ഇത് മാത്രം മതി, ഇതിൻ്റെ ഒരു ഗുണമാണ്. അതുപോലെ തന്നെ ഉണ്ടാക്കിയതാണ് ഈ ഒരാട്. ഈ സ്പോഞ്ച് വെച്ച് നമുക്ക് ഏത് ആകൃതി വേണമെന്നാലും ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ച് ഈ ചിത്രകാരന്മാർക്കൊക്കെ ആണെങ്കിൽ, നല്ല മോൾഡ് ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് അത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ കണ്ടോ, ഇതൊക്കെ മേ മേ അതൊക്കെ എടുക്കാനേ താടിയൊക്കെ വെക്കാം. അപ്പോൾ ഇത് തന്നെ EP sheet തന്നെ, കറുത്ത EP sheet കൊണ്ടാണ് ഈ ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ആ EP sheet തന്നെ ഇത്. അപ്പോൾ സ്പോഞ്ചും EP sheet ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഫെവിക്കോൾ SR കൊണ്ട് നമുക്കിത് ഒട്ടിക്കാൻ പറ്റും. സിന്തറ്റിക് റബ്ബറാണല്ലോ ഫെവിക്കോൾ SR എന്ന് പറയുന്നത്, അത് വെച്ച് ഒട്ടിക്കാൻ പറ്റും. തെർമോക്കോളിൽ ഒട്ടിക്കരുതെന്നേ ഉള്ളൂ, SR അങ്ങ് ഉരുകിപ്പോകും. ഇതെല്ലാം ഒട്ടിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഗുണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കണ്ണുകളൊക്കെ വാങ്ങാൻ കിട്ടും. പാവകൾ ഈ ഫാൻസി ഷോപ്പുകളിൽ നിന്നേ പലതരം കണ്ണുകളൊക്കെ വാങ്ങാൻ കിട്ടും. അതുകൊണ്ട് നല്ല ഫിനിഷിംഗ് ഉണ്ടാവും, പെട്ടെന്ന് തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് പുതിയ തരം പാവകളിക്ക് ഈ സങ്കേതങ്ങൾ ഉപയോഗിക്കാം എന്ന് മാത്രമാണ് എനിക്ക് പരിചയപ്പെടുത്താനുള്ളത്. അതിൻ്റെ ഒരു ഉദാഹരണം വേണമെങ്കിൽ, പണ്ട് നമ്മൾ ഉണ്ടാക്കിയിരുന്ന പാവകളുടെ ഒരു സ്റ്റൈലാണ്. ഇതിന് ഫിനിഷിങ് കൂടും. ഏതിന് നമുക്കിഷ്ടമുള്ള ആകൃതിയിലൊക്കെ വരുത്താൻ പറ്റും. ഇത് പൾപ്പാണ്, പേപ്പർ പൾപ്പ് പെയിൻറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും മൊബൈലൊക്കെ കെട്ടി തൂക്കിയിരുന്ന പുതിയ ഒരു കുട്ടിയെ സംഭവിച്ചതാണ്. അപ്പോൾ ഇതിന് നല്ല ഫിനിഷിങ് കിട്ടും, നമുക്ക് കളറൊക്കെ കൊടുത്താൽ നല്ല പെയിൻറ്റ് ചെയ്യുന്നവർക്ക്. ഇതിനും കിട്ടും നല്ല ചിത്രകലയൊക്കെ മോൾഡിങ് സൗകര്യമുള്ളവരാണ് ചെയ്യും. ഇതൊരു 5 മിനിറ്റ് മതി നമുക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാക്കാൻ. പിന്നെ ഈ ആടയാഭരണങ്ങളൊക്കെ ഞാൻ 1 മണിക്കൂർ പറഞ്ഞു, 5 മിനിറ്റ് കൊണ്ട് പാവ ഉണ്ടാക്കാം. ഇതാണ്. ഇനി കൂടുതൽ വല്ലതും അറിയണോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? ഒരു സിലിണ്ടർ ആകൃതിയിലാക്കുക. ഏത് ഇതിൻ്റെ ഒരു സമയതിര സ്പോഞ്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ 2 സൈഡിൽ പപ്പാതി പശ തേക്കുക, എന്നിട്ട് മുകൾ ഭാഗത്തും തേക്കുക, എന്നിട്ട് ഇത് ചുരുട്ടി അങ്ങ് ഒട്ടിക്കുക. അപ്പോൾ ഒരു സിലിണ്ടർ കിട്ടിയില്ലേ? ഒരു സമയതരം സാധനത്തിൻ്റെ 2 സൈഡിലും ഒട്ടിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിട്ടും, ഒരു സിലിണ്ടർ കിട്ടും. പിന്നെ ഈ സിലിണ്ടറിൻ്റെ മുകളിലെ ഭാഗമുണ്ടല്ലോ, അവിടെ പശ തേച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. അത് പതുക്കെ ഞെരുക്കി അങ്ങനെ കൂട്ടി ഒരു പ്രത്യേക രീതി പിടിച്ച് വെക്കാമെങ്കിൽ തല അങ്ങ് ഇതാ ഇതുപോലെ ആവും. ഇതാ അങ്ങനെ ഒട്ടിച്ചതാണ് ഈ തല. അങ്ങനെ വരുമ്പോൾ ഈ ഒരു തലയുടെ ഷേപ്പ് കിട്ടും. ഇതന്നെയാണ് ഉണ്ടാക്കിയത്.